നിരഞ്ജൻ സാറിൻ്റെ കല്യാണമാണ് അടുത്ത മാസം. ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ആരോ ഫോണിൽ സംസാരിക്കുന്നത് കാതുകളിൽ വന്ന് വീണത്. ഒരൊറ്റ നിമിഷം നിന്നിടത്ത് തന്നെ തറഞ്ഞു നിന്നുപോയി ഞാൻ. കണ്ണിലാകെ ഇരുട്ട് കയറുന്നത് പോലെ, ശരീരമാകെ തളർന്ന് നിലത്തേക്ക് വീഴുന്ന പോലെ വീഴ്ച പോകുമ്പോഴാണ് പ്യൂൺ ജയേട്ടൻ ഓടി വന്ന് താങ്ങിയത്. എന്തു പറ്റി മോളെ, രാവിലെ ഒന്നും കഴിക്കാതെയാണോ വന്നത്? എന്നെ അടുത്തുള്ള സോഫയിലേക്ക് ഇരുത്തി കുടിക്കാൻ വെള്ളം തന്നുകൊണ്ട് ജയേട്ടൻ ചോദിച്ചു. ഒന്നുമില്ല ജയേട്ടാ, പെട്ടെന്നെന്തോ ഒരു വല്ലായിക. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ഞാൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. വെള്ളം കുടിച്ചൊന്ന് നോർമലായപ്പോൾ മാനേജർക്കൊരു ലീവ് ലെറ്റർ എഴുതി കൊടുത്ത് ഞാൻ ഹോസ്റ്റലിലേക്ക് തിരിച്ചുപോയി. വണ്ടി ഓടിച്ചു പോകുമ്പോഴും ഹോസ്റ്റൽ മുറിയിൽ ചെന്ന് ആർത്തലച്ച് കരഞ്ഞ് ബെഡിലേക്ക് വീഴുമ്പോഴും കാതുകളിൽ ആ വാക്കുകൾ ഒരായിരം കടന്നലുകൾ പോലെ മൂളിക്കൊണ്ടിരുന്നു. നിരഞ്ജൻ സാറിൻ്റെ കല്യാണമാണ്. ഓർക്കും തോറും ഹൃദയം പല കഷ്ണങ്ങളായി നുറുങ്ങിപ്പോകുന്നത് പോലെ. ഇത്രമാത്രം വേദന തോന്നാൻ ആരാണ് തനിക്ക് നിരഞ്ജൻ? ഉത്തരമില്ല. ഉത്തരം കണ്ടെത്താൻ കഴിയുമായിരുന്നിട്ടും ഞാൻ തന്നെയാണ് കണ്ടില്ലെന്ന് നടിച്ച് വഴിമാറി നടന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ആരോരുമില്ലാത്തൊരു അനാഥ പെണ്ണിനെ മോഹിക്കാൻ പറ്റാത്ത അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരാൾ. ആദ്യമായി പ്രണയം പറഞ്ഞപ്പോൾ കരുതിയത് കണക്കില്ലാത്ത സ്വത്തിൻ്റെയും ജോലി ചെയ്യുന്ന കമ്പനിയുടെയും ഒരേ ഒരു അവകാശിയായ സുഖത്തിന്റെ ശീതളമയിൽ ജീവിക്കുന്നൊരുവന് അവന്റെ ശമ്പളം പറ്റുന്നൊരു പെണ്ണിന്റെ ശരീരത്തോട് തോന്നിയ മോഹമായിരിക്കുമെന്നാണ്. പക്ഷെ അത് അത്തരമൊരു വികലമായ വികാരമല്ല സാറിൻ്റേതെന്ന് മനസ്സിലാക്കാൻ അധികം നാളുകൾ വേണ്ടി വന്നില്ല. പോകുന്ന വഴികളിലെല്ലാം തണലായവൻ. ജോലിക്കാര്യങ്ങളിൽ കർക്കശക്കാരനാകുമ്പോഴും അതിൻ്റെ പേരിൽ എൻ്റെ മുഖമൊന്ന് വാടിയാൽ തകർന്നു പോകുന്നവൻ. എൻ്റെ പെണ്ണെന്ന് എല്ലായിടവും പറയാതെ പറഞ്ഞവൻ. എങ്കിലും ഇഷ്ടത്തോടെ വന്നപ്പോഴെല്ലാം മുഖം തിരിച്ചു പോയിട്ടേ ഉള്ളൂ. പക്ഷെ ഒളിച്ചും പതുങ്ങിയും നിന്ന് ആ മുഖം കൊതിതീരും വരെ ഞാൻ കാണുമായിരുന്നു. എൻ്റെ ഇഷ്ടം, സ്നേഹം, ഇതൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു. ഇന്നിപ്പോ ദാ കുഴിമുത്തി മൂടിയ സ്വപ്നങ്ങൾക്ക് മുകളിലേക്കൊരു കല്ലെടുത്തു വെച്ചതുപോലെയാണ് പ്രാണനായവൻ എന്നേക്കുമായി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം ഹൃദയത്തെ ഞെരിച്ചു കളഞ്ഞത്. ഇല്ല, ഇനിയും വയ്യ. ഈ ഓർമ്മകളിൽ നിന്ന്, ഈ വേദനകളിൽ നിന്ന്, എല്ലാത്തിനുമുപരി എൻ്റെ പ്രണയത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ തോന്നി. ആലോചിച്ചുറപ്പിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ കരഞ്ഞു തളർന്നുറക്കത്തിലേക്ക് വീഴുമ്പോഴും അബോധ മനസ്സിൽ നിരഞ്ജൻ മാത്രമായിരുന്നു. ആഭാ, ആഭാ, എഴുന്നേൽക്ക്, നിനക്കിന്ന് ഓഫീസിൽ പോകണ്ടേ? പതിവ് സമയമായിട്ടും എഴുന്നേൽക്കാതെ കിടക്കുന്ന എന്നെ കുലുക്കി വിളിച്ചുകൊണ്ടാണ് റൂംമേറ്റും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായ ധ്വനി ചോദിച്ചത്. കരഞ്ഞു വീർത്ത കൺപോളകൾ വലിച്ചു തുറന്നെഴുന്നേറ്റ് ഭിത്തി ചാരിയിരുന്നു ഞാൻ. എൻ്റെ കരഞ്ഞു വീർത്ത കണ്ണുകളും കരുവാളിച്ച മുഖവും കണ്ട് അവൾ ഞെട്ടലോടെ എൻ്റെ അരികിലേക്ക് വന്നിരുന്നു. എന്താടാ, എന്തു പറ്റി എന്ന് ചോദിച്ച് അവളുടെ തോളിലേക്ക് തല ചായ്ച്ച് പൊട്ടിക്കരയുമ്പോൾ ഒന്നും മിണ്ടാതെ ഒരു കൈകൊണ്ടെന്നെ വട്ടം പിടിച്ച് അവൾ അങ്ങനെ ഇരുന്നു. ഏതാനും മിനിറ്റുകൾ എന്നെ കരയാൻ വിട്ടിട്ട് പിന്നെ എൻ്റെ കരച്ചിൽ ഒതുങ്ങിയപ്പോൾ അവൾ ചോദിച്ചു, നിരഞ്ജൻ സാറിൻ്റെ കല്യാണമാണെന്ന് നീ അറിഞ്ഞല്ലേ മോളെ?
ഒന്നും മിണ്ടാതെയിരിക്കുന്ന എന്നെ ഒന്ന് നോക്കിയിട്ട് ദേഷ്യത്തോടെ അവൾ പറഞ്ഞു, ഇനി ആരെ കാണാനാണ് നീ ഇങ്ങനെ കരഞ്ഞില്ലാതാവുന്നത്? ഉള്ളിലെ ഇഷ്ടം ഉള്ളിൽ തന്നെ അടക്കി പിടിച്ച് നടന്നപ്പോഴെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഉള്ളത് സാറിനോട് തുറന്നു പറയുന്ന്, അല്ലെങ്കിൽ ഒടുക്കം ചങ്ക് പൊട്ടി കരയേണ്ടി വരുമെന്ന്. നീ കേട്ടോ? ഇപ്പോൾ ഈ വേദന ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വന്നില്ലേ നിനക്ക്? എന്തിനു വേണ്ടി? എന്ത് കാരണത്തിന് പുറത്ത്? നീ ഒരു ഇഡിയറ്റാണ് ആഭ. അതെ, ഞാനൊരു വിഡ്ഢി തന്നെയാണ്. പിന്നെ എന്ത് വേണം ധ്വനി? ഞാൻ ചൂണ്ടിക്കാണിക്കാൻ അച്ഛനോ അമ്മയോ കൂടെ പിറപ്പുകളോ, എന്തിന് ഒരു മേൽവിലാസം പോലുമില്ലാത്തൊരു അനാഥ പെണ്ണ്. അങ്ങനെയുള്ളൊരു പെണ്ണിനെ സർ അംഗീകരിക്കുമോ? സാറിൻ്റെ വീട്ടുകാർ അംഗീകരിക്കുമോ? ആ അച്ഛനും അമ്മയ്ക്കും എന്തൊക്കെ മോഹമുണ്ടാകും ഒറ്റ മകനെക്കുറിച്ച്, വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഒരേ ഒരു അവകാശിയെക്കുറിച്ച്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്നെ പോലൊരു പെണ്ണ് വേണ്ട. ഞാൻ സ്നേഹിച്ചതിൻ്റെ പേരിൽ സാറിൻ്റെ അച്ഛനും അമ്മയും വേദനിക്കാൻ പാടില്ല. ആരുടെയും കണ്ണുനീരിനൊരു കാരണമാകാൻ എനിക്ക് വയ്യ ധ്വനി. എൻ്റെ സ്നേഹം, എൻ്റെ മോഹം, ഇതൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെ ഉരുക്കി തീരട്ടെ. സാർ ഒന്നും അറിയണ്ട. എൻ്റെ വേദന, എൻ്റെ നഷ്ടം, അത് ഞാനിങ്ങനെ കരഞ്ഞു തീർത്തോളാം. അത്രയും പറഞ്ഞൊരു പൊട്ടിക്കരച്ചിലോടെ അവളുടെ മടിയിലേക്ക് ഊർന്നു വീഴുമ്പോൾ എൻ്റെ മുടി തലോടി അവൾ പറഞ്ഞു, ഇല്ല ആഭ, നീ നിരഞ്ജൻ സാറിനുള്ളതാണ്. ആ കൈവെള്ളയിൽ ഈശ്വരൻ നിന്റെ പേരാണ് എഴുതി ചേർത്തിരിക്കുന്നത് കുട്ടി. കാലമത് തെളിയിക്കും, I am sure. ഇല്ല, നിരഞ്ജൻ ആഭയുടേതല്ല, ഇനി ഒരിക്കലും ആവുകയുമില്ല. അതെൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ധ്വനി. ഞാൻ ആർക്കും ഒരു വേദന ആവില്ല. അവളുടെ മടിയിൽ നിന്ന് അസ്വസ്ഥതയോടെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നീ വെറുതെ വേണ്ടാത്തതൊന്നും ചിന്തിക്കല്ലേ പെണ്ണേ. എന്ത് തീരുമാനമാണ് നീ എടുത്തേക്കുന്നത്? ഞാൻ കൂടെ ഒന്ന് കേൾക്കട്ടെ. എനിക്ക് പിന്നാലെ ബാത്റൂമിന്റെ വാതിൽക്കലേക്ക് വന്ന് ഡോറിൽ ശക്തിയായി അടിച്ചുകൊണ്ടാണ് അവൾ ചോദിച്ചത്. പൈപ്പ് തുറന്ന് മുഖമൊന്ന് നല്ലപോലെ കഴുകി പുറത്തിറങ്ങി ചിരിയോടെ ഞാൻ പറഞ്ഞു, ചാകാനൊന്നും അല്ല പെണ്ണേ, ഞാൻ ഈ ജോലി റിസൈൻ ചെയ്യുക. എനിക്കിനി ഇവിടെ വയ്യ. ഈ നാട് പോലും എനിക്കിനി വേണ്ട. ഇവിടെ മുഴുവൻ എന്നെ നോവിക്കണ ഓർമ്മകളാണ്. വയ്യ, ഞാൻ പോകുവാണ്. എങ്ങോട്ട്? നീ ഇത്ര സില്ലി ആവരുതാഭ, നോൺസെൻസ്. ദേഷ്യത്തോടെ പല്ലുറുമയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. ഇല്ല ധ്വനി, പോകണംടാ. ഇനിയും ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഞാൻ ചങ്കുപൊട്ടി മരിക്കും. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ഉറച്ച സ്വരത്തിൽ ഞാനത് പറയുമ്പോൾ എനിക്ക് മുന്നിൽ കീഴടങ്ങിയതുപോലെ നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. എന്ത് പറ്റി ആഭ, പെട്ടെന്ന് ഇങ്ങനെയൊരു റെസിഗ്നേഷൻ തരാൻ? What's the problem? എഴുതിക്കൊടുത്ത റിസൈൻ ലെറ്റർ വായിച്ച് മുഖം ചുളിച്ചുകൊണ്ട് മാനേജർ ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആഭ, തന്നോടല്ലേ ചോദിച്ചത്? If any problem here? Manager വീണ്ടും ചോദിച്ചു. നോ സർ, ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു രാജി. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത് സർ, പ്ലീസ്. ഒരു യാചനാസ്വരത്തിൽ ഞാനത് പറയുമ്പോൾ ഇരുവശത്തേക്കും തലയാട്ടിക്കൊണ്ട് സർ പറഞ്ഞു, എനിക്ക് മാത്രമായി ഇതിലൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല.
താനൊരു കാര്യം ചെയ്യ്, റെസിഗ്നേഷൻ നിരഞ്ജൻ സാറിന് സബ്മിറ്റ് ചെയ്യൂ. ഇന്നിപ്പോൾ സാർ ഇവിടെയുണ്ട്. മാനേജർ പറഞ്ഞതൊരു ഞെട്ടലോടെയാണ് ഞാൻ കേട്ടത്. ഞാൻ എങ്ങനെ നിരഞ്ജനെ ഫേസ് ചെയ്യും? ഇല്ല, എനിക്കതിന് കഴിയില്ല. ഇനി ഒരിക്കൽ കൂടി ആ മുഖം കണ്ടാൽ ഞാൻ ഹൃദയം പൊട്ടി മരിക്കും. താനെന്താ സ്വപ്നം കാണുമാണോ? ദാ ഈ ലെറ്റർ കൊണ്ടുപോയി സാറിന് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞത് കേട്ടില്ലേ? അല്പം ഒച്ചയുയർത്തിയാണ് മാനേജർ ഇത്തവണ പറഞ്ഞത്. മറ്റൊരു നിവൃത്തിയില്ലാതെ റെസിഗ്നേഷൻ ലെറ്ററുമായി വരുന്നത് വരട്ടെ എന്നുറപ്പിച്ച് നിരഞ്ജന്റെ ക്യാബിനിലേക്ക് ചെന്നു. May I come in sir? Yes. കനമുള്ള സ്വരം. ഡോർ തുറന്ന് കയറി ചെല്ലുമ്പോൾ കണ്ടു ലാപ്ടോപ്പിൽ കാര്യമായെന്തോ ജോലിയിലാണ് നിരഞ്ജൻ. മെല്ലെ ഒന്ന് മുരടനക്കിയപ്പോൾ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി നിരഞ്ജൻ എന്നെ നോക്കി. എന്തു പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ പകച്ചു നിന്നപ്പോഴാണ് നിരഞ്ജൻ പറയുന്നത്, നീ റെസിഗ്നേഷൻ തരാൻ വന്നതാണോ? മാനേജർ നീ ഇങ്ങോട്ട് വന്ന ഉടനെ എന്നെ വിളിച്ചു. അതെ സർ, റെസിഗ്നേഷൻ തരാൻ തന്നെ വന്നതാണ്. അത്രയും പറഞ്ഞ് കയ്യിലെ എൻവലപ്പ് ഞാൻ നിരഞ്ജന് നേരെ നീട്ടി. അത് വാങ്ങി ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് പെട്ടെന്നാണ് നിരഞ്ജൻ ചോദിച്ചത്, എൻ്റെ കല്യാണമാണെന്നറിഞ്ഞാണോ ഈ റിസൈൻ ചെയ്യൽ? അതോ? പാതിയിൽ നിർത്തി പരിഹാസം നിറഞ്ഞൊരു ചിരിയോടെ എന്നെ നോക്കുന്ന നിരഞ്ജന്റെ കണ്ണുകളെ നേരിടാൻ കഴിയാതെ ഞാൻ മുഖം കുനിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, ഇല്ല, ഇതെന്റെ വ്യക്തിപരമായ കാരണം കൊണ്ടാണ്. എനിക്കിനിയും ഇവിടെ തുടരാൻ താല്പര്യമില്ല. ഇവിടെ തുടരാൻ താല്പര്യമില്ല എന്നാണോ ഇനിയും നിരഞ്ജനെ കാണാൻ താല്പര്യമില്ല എന്നാണോ? ഏതാണ് സത്യം? നിരഞ്ജൻ വിടാൻ ഭാവമുണ്ടായിരുന്നില്ല. സർ പ്ലീസ്, അങ്ങനെയൊന്നും എൻ്റെ മനസ്സിൽ പോലുമില്ല. എനിക്കിനിയും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. ഞാൻ ഈ ജോലിയും വിട്ട് ഈ നാട്ടിൽ നിന്ന് പോകുവാണ്. അതുകൊണ്ട് എൻ്റെ ഈ റെസിഗ്നേഷൻ സർ അപ്രൂവൽ ചെയ്യണം പ്ലീസ്. അസ്വസ്ഥതയോടെയാണ് ഞാൻ അത്രയും പറഞ്ഞത്. അപ്രൂവൽ തന്നില്ലെങ്കിൽ നീ എന്തു ചെയ്യും? അല്പം ഒച്ചയുയർത്തി ചോദിച്ചുകൊണ്ട് നിരഞ്ജൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് എനിക്ക് നേരെ വന്നു. പെട്ടെന്നുണ്ടായൊരമ്പരപ്പിൽ രണ്ടടി പിന്നോട്ട് മാറി ഭിത്തിയിൽ തട്ടി നിന്നു ഞാൻ. എൻ്റെ അത്രയും അടുത്ത് എന്നോട് ചേർന്ന് നിന്ന് കൈകൾ രണ്ടും ഭിത്തിയിൽ കുത്തി എന്നെ ആ കൈകൾക്കുള്ളിൽ നിർത്തി നിരഞ്ജൻ പിന്നെയും ചോദിച്ചു. ചോദിച്ചത് കേട്ടില്ലേ, നീ എന്ത് ചെയ്യുമെന്ന്? സർ പ്ലീസ്, ഇത് ഓഫീസാണ്, സാറിൻ്റെ ഭ്രാന്ത് കാണിക്കാനുള്ള സ്ഥലമല്ല. നിരഞ്ജന്റെ ശ്വാസമേറ്റ് പിടഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, this is my place. ഇത് എൻ്റെ ഇടമാണ്, ഈ നിരഞ്ജൻ മാധവന്റെ ഇടം. ഞാനിവിടെ എന്ത് കാണിച്ചാലും ചോദിക്കാൻ ഒരുത്തനും വരില്ല, അത് നിനക്കറിയാലോ. ജീവിതത്തിൽ മോഹിച്ചതെല്ലാം നേടിയിട്ടുള്ളവനാണ് നിരഞ്ജൻ. നിന്നെ നേടാൻ പറ്റാതെ പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പൊന്നുപോലെ നോക്കാമെന്ന് പറഞ്ഞ് ഇഷ്ടം അറിയിച്ചപ്പോഴും പിന്നാലെ നടന്ന് നിന്നെ ഞാൻ ശല്യം ചെയ്തോ? ഇല്ല. കാരണം എന്താണെന്നറിയോ? അങ്ങനെ പോലും നീ നോവുന്നത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോ നിനക്ക് ആ സ്നേഹം കാണാൻ വയ്യ. എന്നെ വെറുക്കാനുള്ള കാരണം പോലും എനിക്കറിയില്ല. അതിനെ എനിക്ക് അറിയിക്കുകയും വേണ്ട. പക്ഷെ ഇപ്പോ നീ ഇതെങ്ങോട്ടാണ് ഒളിച്ചോടുന്നത് എന്നെനിക്ക് അറിഞ്ഞേ പറ്റൂ. നടക്കില്ല മോളെ, അങ്ങനെ പോകാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. So I asking you again, നിന്റെ ഈ റെസിഗ്നേഷൻ അപ്രൂവ് ചെയ്തില്ലേ നീ എന്ത് ചെയ്യും?
പേടിയോടെ കണ്ണുകൾ ഇറുക്കിയടച്ച് ശക്തിയിൽ നിരഞ്ജനെ തള്ളിമാറ്റി ഞാൻ പറഞ്ഞു, ഞാൻ ചത്തൊടുങ്ങിയാൽ എല്ലാവർക്കും സന്തോഷമാകുമെങ്കിൽ അത് തന്നെ ചെയ്യും. പറഞ്ഞു തീരും മുന്നേ മുഖമടച്ചൊരടിയായിരുന്നു. കവിൾപ്പൊത്തി എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവാതെ നിന്ന എന്നെ ബലമായി അവിടുത്തെ സോഫയിലേക്ക് ഇരുത്തിയിട്ട് സാർ എൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നിട്ട് എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ആരോരുമില്ലാത്തൊരു അനാഥ പെണ്ണിന് ജീവിതം കൊടുത്താൽ എന്ത് മാനമാണ് ഇടിഞ്ഞു വീഴാൻ പോകുന്നത് എന്നെനിക്കറിയണം. എന്നെ വേണ്ടാന്ന് വെക്കാൻ എനിക്ക് കൺവീൻസ് ആകുന്ന മറ്റൊരു കാരണം നിനക്കുണ്ടെങ്കിൽ നീ അത് പറ. ആ ചോദ്യത്തിനൊരു മറുപടിയില്ലാതെ മരവിച്ചിരിക്കുന്ന എനിക്കരികിലേക്ക് ചേർന്നിരുന്ന് എൻ്റെ തോളിലൂടെ കൈയിട്ട് ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു സാർ. ഒന്നും മിണ്ടാതെ ആ നെഞ്ചിലേക്ക് ചേർന്നിരിക്കുമ്പോൾ സാർ പറഞ്ഞു, രാവിലെ ധ്വനി വിളിച്ച് എല്ലാം പറയുമ്പോൾ ഒക്കെ കേട്ടിട്ട് ഓടി വന്ന് നിന്നെ വാരിയെടുത്ത് നെഞ്ചോട് ചേർക്കാൻ കൊതിച്ചവനാണ് ഞാൻ. നീ എങ്ങനെ ആരോരുമില്ലാത്തവളാകും മോളെ? നിനക്ക് ഞാനില്ലേടി? നിരഞ്ജന്റെ പെണ്ണിന് എല്ലാവരും ഇല്ലേ? നിരഞ്ജന്റെ എല്ലാവരും നിന്റെ അല്ലേ മോളെ? വെറുമൊരു അനാഥ പെണ്ണാണ് നീയെന്ന് ഞാൻ അറിഞ്ഞാൽ എന്റെ സ്നേഹം നഷ്ടമാകുമെന്ന് പേടിച്ചല്ലേ നീ എന്നെ ഓരോ തവണയും അവഗണിച്ചു പോയത്? ഇപ്പോൾ ഞാൻ നഷ്ടമാകുന്നു എന്നറിഞ്ഞ് ചങ്ക് പൊട്ടി കരയാൻ മാത്രം വേദന നിനക്ക് തോന്നിയത് എന്നെ അത്രമാത്രം നീ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ? അപ്പോ ആ നിനക്ക് എങ്ങനെയാടി എന്നെ ഇട്ടേച്ചു പോകാൻ തോന്നിയത്? പറഞ്ഞു നിർത്തുമ്പോൾ ആ നെഞ്ചിടിപ്പിന്റെ താളം തെറ്റുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. മറുപടി ഒന്നും പറയാനില്ലാതെ മുഖം പൊത്തി കരയുമ്പോൾ എന്നെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് നേർത്തൊരു ചിരിയോടെ സർ പറഞ്ഞു, ഈ നിരഞ്ജന്റെ ആണടി നീ. എന്നെ ഇട്ടേച്ചു പോകാൻ ഞാൻ സമ്മതിക്കില്ല നിന്നെ. ചത്താലും ഞാൻ നിന്നെ കൊണ്ടേ പോകൂ. പിന്നെ കല്യാണമാണെന്ന് പറഞ്ഞതോ? ഏങ്ങലടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. ആ, അങ്ങനെ പറഞ്ഞാലേ എൻ്റെ പെണ്ണിന്റെ അഹങ്കാരം കുറച്ച് കുറയുമെന്ന് എനിക്ക് മനസ്സിലായി. അതിനുവേണ്ടി ചുമ്മാ ഒരു കഥ ഇറക്കിയതല്ലേ ഞാൻ. അതുകൊണ്ടിപ്പോ എന്ത് സംഭവിച്ചു? ദേ ഒരുത്തി അടിയും കൊണ്ട് മൂക്കും കുത്തി എന്റെ ചങ്കിൽ വീണ് കിടക്കുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിരഞ്ജൻ അത് പറയുമ്പോൾ ആ കൈത്തണ്ടയിൽ അമർത്തി നുള്ളി ഞാൻ. പക്ഷേ ആ നോവ് പോലും ആസ്വദിച്ചുകൊണ്ട് എൻ്റെ മുഖം രണ്ട് കൈകൾ കൊണ്ടും വാരിപ്പിടിച്ച് എൻ്റെ നനഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് നിരഞ്ജൻ ചോദിച്ചു, അടിച്ചതിന് സോറി മോളെ. പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോ സഹിച്ചില്ല. അതാണ്. ഞാൻ ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നിന്റെ കാര്യം എന്നോ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞതാണ്. അവർക്കൊക്കെ സമ്മതമാണ് അന്ന് തൊട്ടേ. അമ്മയ്ക്കാണ് നിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും തിടുക്കം. പക്ഷെ എങ്ങനെ അത് നടക്കണേ? എൻ്റെ ഈ തൊട്ടാവാടി എനിക്ക് ഗ്രീൻ സിഗ്നൽ തന്നാലല്ലേ അമ്മയുടെ ആഗ്രഹം നടക്കൂ. ഇനിയിപ്പോ ആ ആഗ്രഹം നടക്കും ഇല്ലേ? ഒരു തമാശ പോലെ നിരഞ്ജൻ ചോദിച്ചു. തിരിച്ചൊന്നും പറയാനില്ലാതെ നിരഞ്ജനെ വട്ടം കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിൽ മുഖം ചേർത്ത് കരഞ്ഞു ഞാൻ. പിന്നെ ആ മുഖം നിറയെ ഉമ്മകൾ കൊണ്ട് മൂടി. എൻ്റെ പ്രണയം ഞാൻ പറയാതെ പറയുമ്പോൾ ഒരു പൊട്ടിച്ചിരിയോടെ എന്നെ അത്രമേൽ ഗാഢമായി പുണർന്ന് എൻ്റെ നെറുകിൽ ചുണ്ടമർത്തി താലികെട്ടിനുള്ള തീയതി കുറിക്കാൻ ഫോണിൽ വിളിച്ച അമ്മയോട് പറയുകയായിരുന്നു നിരഞ്ജൻ.
അങ്ങനെ ഒരു നാൾ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ വെച്ച് ഒരു താലിച്ചരടിൽ എൻ്റെ നിരഞ്ജന്റെ മാത്രമാകുമ്പോൾ നിരഞ്ജനൊപ്പം ഒരച്ഛനെയും അമ്മയും കൂടി കിട്ടുകയായിരുന്നു ആരോരുമില്ലാത്തൊരു അനാഥ പെണ്ണിന്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.